എന്തോ ഈ പഴം പൊരിച്ചു വെച്ച, അല്ല, ഇത് ഉണ്ടാക്കി വെച്ചതാ അല്ല, ഇത് എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം.
പഴം പൊരിച്ചു.
അല്ല പിന്നെ ഞാൻ പറഞ്ഞ ഏതായാലും ഒരു
ഫാൻ ആരാ ഇട്ടേക്കണേ? അപ്പുറത്തിട്ടിട്ടുണ്ടോ ഫാൻ? സൗണ്ട് ഇടുന്ന പിന്നെ കുറച്ച് കുടംപുളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല പുളിയാണ് കേട്ടോ, വീട്ടിലൊക്കെ ഉണങ്ങി കൊടുക്കുന്നതാ. അപ്പോൾ അത് നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇനി മാറ്റാം. നല്ല രസമായിരിക്കും എന്റെ ഒഴുകി കിടക്കണം.
ഇപ്പൊ മുടിയുടെ കാര്യമല്ല പറഞ്ഞ, ഇത് ഷെയ്ക്കിന്റെ കാര്യം പറയാം, അഭിപ്രായം പറയാം.
അടിപൊളി ഷേക്ക്, സൂപ്പറാ.
നീ ആ ഗ്ലാസ് ഇങ്ങോട്ട് മാറ്റി, ഞാൻ കൊച്ചിനെ കൂടെ കുടിപ്പിച്ചു, അവനെ കൂടെ കുടിക്കട്ടെ, അങ്ങോട്ട് അവനെ കൂടെ കാണണ്ടേ.
ഓ, നിനക്കാണല്ലോ പ്രത്യേക പരിഗണനയൊക്കെ. ഞാൻ എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ?
മല്ലി കൊടുത്തു, മല്ലിപ്പൊടി കൊടുത്തു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഞാനേ ഈവനിങ് ഒക്കെ ആയി, ചേട്ടൻ 7:30 ആകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ ഞാൻ ഇച്ചിരി പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പഴംപൊരി വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത്. അതാണെങ്കിൽ ഹെൽത്തിയാണ്, പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്നോട് ഒരുപാട് പഴംപൊരി ഒന്നും ഉണ്ടാക്കണ്ട, പഴം പുഴുങ്ങി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ജസ്റ്റ് അങ്ങ് കുറച്ച് ബാക്കി പുഴുങ്ങി വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പഴം മുഴുവൻ കേടായിപ്പോകും. അപ്പോൾ ഇന്നലെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കടയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പം എന്തെങ്കിലും വാങ്ങണല്ലോ എന്നോർത്ത് വാങ്ങിയിട്ട് വന്നു. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ വൈകിട്ടെൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ വീടെല്ലാം തുടച്ചിട്ടു, വീടൊക്കെ അടിച്ചു വാരി തുടച്ചിട്ടു, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ ചെറിയ പഴംപൊരി ഉണ്ടാക്കുന്ന കാണിച്ചു തരാവേ. വെളിച്ചെണ്ണ കൂടുതൽ എടുത്താൽ വഴക്ക് പറയും, ഒരു കഷ്ടപ്പാടാണ് ഈശോയേ എന്ന് പറയും പോലെയാണ്. അപ്പോൾ നമുക്കൊരു പാത്രം വേണം. ആദ്യം പഴത്തിനെയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഇച്ചിരി ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമെന്നുണ്ട്, കാരണം ചോറ് കഷ്ടിയുള്ളേ. അപ്പോൾ എണ്ണയൊക്കെ സെറ്റായി, ഇപ്പം വേറെ ഒന്നുമില്ല. ആൻസാണെങ്കിൽ ഭയങ്കര കുളിയാണ്. അപ്പം സിറ്റ് ഔട്ട് കഴുകിയത് ആൻസാ, നനഞ്ഞു കാണും മേലൊക്കെ. ഞാൻ വീട് മൊത്തം ഞാൻ കഴുകി, മീൻസ് തുടച്ചിട്ടു. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 പഴമായിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇനി വേണമെങ്കിൽ നമുക്കെടുക്കാം. ചെറിയ പഴമാണ്, നാടൻ പഴമാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിങ്ങനെ ഇങ്ങനെ കോണിച്ച് കോണിച്ച് കീറും.
എന്നിട്ടിതാ മാവിലിങ്ങനെ മുക്കും. എന്നിട്ടിങ്ങനെ എണ്ണയിലേക്ക് ഇടും. ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. വെളിച്ചെണ്ണ വെള്ളം ചാടി കയ്യിൽ. അയ്യോ, എൻ്റെ പഴംപൊരി കരിഞ്ഞു പോയേ. തീ ഇത്തിരി കുറയ്ക്കാൻ മറന്നുപോയി. പഴം മാത്രമേ ഉള്ളൂ. പഴംപൊരി തിന്നാനുള്ള കൊതിയും കൊണ്ട് ഇപ്പം ഈ ഏത്തപ്പഴത്തിന് വില കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടക്കാരും പഴംപൊരി ഉണ്ടാക്കണില്ലെന്നേ. ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ. പഴംപൊരി തിന്നാൻ ആഗ്രഹം, പഴംപൊരി ഫാൻസ് ഉണ്ടെങ്കിൽ, പഴംപൊരി മീൻസ് ബോളി കേട്ടോ, ഏത്തക്കാപ്പം എന്നൊക്കെ പറയില്ല ആ സംഭവം, ഫാൻസ് ഉണ്ടെങ്കിൽ കൈ പൊക്കുക. ഞാൻ 3 പഴം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. 3 പഴത്തിൻ്റെ പഴംപൊരി മതി, ഒത്തിരി ഒന്നും വേണ്ട. ബാക്കി നമുക്ക് പുഴുങ്ങി തിന്നാം. ഏറ്റവും ഹെൽത്തി പുഴുങ്ങി തിന്നുന്നതാണേ. വേസ്റ്റ് ഒന്നും കൊണ്ട് കളഞ്ഞില്ല, അവിടെ ഇരിക്കുക. ഈ പഴംപൊരി മാറ്റിയിട്ട് വേണം നമുക്ക് ഞാനിവിടെ എല്ലാ ജോലിയും തീർക്കണം എന്നൊക്കെ പറഞ്ഞതാണ്, ഒന്നും നടന്നില്ല. പഴംപൊരി വാങ്ങണ വഴി നമുക്ക് പഴം പുഴുങ്ങാൻ വെക്കണം. 1 2 3 4 5. അയ്യോ, കറണ്ട് പോയി. അപ്പോൾ പഴംപൊരി ആദ്യത്തെ നമ്മൾ എടുത്തു, രണ്ടാമത്തെ നമ്മൾ വെച്ചു. കറണ്ട് വന്നു കേട്ടോ, ഭാഗ്യം. ചേട്ടനെ കുറച്ച് കുടംപുളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല പുളിയാണ് കേട്ടോ, വീട്ടിലൊക്കെ ഉണങ്ങി കൊടുക്കുന്നതാ. അപ്പോൾ അത് നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇനി മാറ്റണം.
നല്ല പുളിയാണ് കേട്ടോ, നല്ല ഉറയുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഈ പുളി തീർന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു 100 ഗ്രാം പുളി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നോട് പറഞ്ഞു കൂടുതൽ വാങ്ങണ്ട, നമ്മളിവിടെ ഒരു അയ്യോ തീയങ്ങ് കെട്ടും പോയി, ഒരു കടയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് വേറെ പുളിയൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞേ. അടുത്തത് പറയുക, 100 മണിക്ക് അതിൻ്റെ സൈഡിൽ പോകുമ്പോഴേ പുളി ഇങ്ങോട്ട് മാറ്റി ചേട്ടനെ ഒന്ന് വിളിക്കാൻ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് വന്നോടാ, ഒരു വണ്ടി വരുന്ന സൗണ്ട് കേട്ടു. പുളി ഇപ്പൊ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ, കുറച്ച് പുളി ബാക്കി വന്നേ അവിടെ ഇട്ടേക്കൂടാ. പാത്രം എടുത്തോടാ, ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. ഞാൻ ഇച്ചിരി പുളി 100 ഗ്രാം പുളി വാങ്ങിയിട്ട് 2 മീൻകറി വെച്ചു, ബാക്കി വന്ന പുളി അതുകൊണ്ട് ഇതിനകത്ത് എടുത്ത് വെച്ചേക്കാം. വേഗം പാത്രം എടുത്തോണ്ട് വന്നേ.
ഏ?
ഇങ്ങ് വാ. ഫാൻ ആരാ ഇട്ടേക്കണേ?
ആ
അപ്പുറത്തിട്ടിട്ടുണ്ടോ ഫാൻ? സൗണ്ട് എവിടുന്നാ?
ഇവിടുത്തെ
മാറിക്കേ. വിരലും കൂടെ എണ്ണ മുങ്ങി. പക്ഷേ പാചകം ചെയ്യുമ്പോൾ എണ്ണയിൽ വിരലല്ലാത്ത തല പോയാലും നമ്മൾ കുക്ക് ചെയ്യണ സാധനത്തിൽ കൈ മുക്കിയാൽ മതി, നമുക്ക് പൊള്ളലേക്കത്തില്ല കേട്ടോ. എന്താണോ കുക്ക് ചെയ്യുന്നത് അതിലേക്ക് നമ്മളറിയാതെ ഒരു തുള്ളിയൊക്കെ തുമ്പൊക്കെയല്ലേ കൊള്ളുന്നത്. പക്ഷെ അറിഞ്ഞുകൊണ്ട് പോയി തലേന്ന് ഇടരുത് കേട്ടോ.
എന്നാ
ഒന്നുമില്ല.
അതാണ്.
മാവിച്ചിരി ബാക്കി വന്നു. ഗോതമ്പ് പൊടിയിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒരല്പം ഉപ്പും ചേർത്തു. പഞ്ചസാരയും ചേർത്തില്ല, ആവശ്യത്തിന് മധുരം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു തവണ മാത്രമാട്ടോ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. എങ്ങനെയുണ്ടെന്നറിയാം. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ചേർക്കണ ഒരു മധുരം കിട്ടാന്നൊക്കെ ഞാനിങ്ങനെ പിന്നെ വീഡിയോയിൽ, യൂട്യൂബിനകത്തുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാവ് കലക്കിയ പാത്രം കഴുകി. അപ്പം നമ്മുടെ അടുക്കള പണിയെല്ലാം തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തീർന്നിരിക്കുകയാണ്. ചേട്ടൻ വരുമ്പം നമുക്ക് ഷേക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ നമുക്ക് ഷേക്ക് ഉണ്ടാക്കി തരും. പിന്നെ ഐസ്ക്രീം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കഴിക്കാം. ഐസ്ക്രീം പിന്നെ നമ്മുടെ ആവശ്യപ്രകാരം നമ്മളൊരു 1 മിനിറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി എന്തായി നോക്കാം. നമ്മുടെ കറണ്ട് ഇവിടെ പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പഴംപൊരി നോക്കി നിൽക്കേണ്ട, ഒരെണ്ണം എടുത്തോളൂ, എടുത്തോളൂ, ഒരെണ്ണം എടുത്ത് കഴിച്ചോളൂ, വേഗം എടുക്കൂ. ഓക്കെ, മൂടി വെക്കാം. നമ്മൾ പഴം പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ്. അടുത്തത് പഴം പുഴുങ്ങാനായിട്ട് വെച്ചു. അപ്പോൾ പഴവും തിന്ന് പഴംപൊരിയും തിന്ന് ഷേക്കും തിന്ന് അന്നത്തെ കാര്യം ഓക്കെ ആയി. പിന്നെ ചോറ് പോലും വേണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ അടുക്കളയെല്ലാം പൂട്ടി നമ്മൾ ഇറങ്ങുകയാണ്. നമ്മുടെ കറിയൊക്കെയാണ് കേട്ടോ, എന്താകുമോ എന്തോ, എന്തരോ എന്തോ. കറണ്ടും പോയി. ഫാൻ നിർത്തട്ടെ, കറണ്ട് തെളിഞ്ഞ് നടക്കട്ടെ. എടാ, പഴം പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന കാര്യം എന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ. കസേരയൊക്കെ എടുത്ത് വെളിയിലേക്ക് ഇട്ടായിരുന്നോ? അയ്യോ, എന്ത് ചെയ്യൂടാ, കറണ്ടും ഇല്ലല്ലോടാ. നമുക്കിവിടെ നോക്കിയിരിക്കാം, അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യണം.
വെള്ളമുണ്ടോ?
ഹലോ, എടാ, ഇത് തുടച്ചില്ലേ?
കുറച്ച് വെള്ളം അവിടെ കിടപ്പുണ്ടോ?
അപ്പം ഈ പൂച്ചേനെ കുറിച്ച് അടച്ചു വിട്ടേ, എന്നിട്ട് ഇവിടെ തുടച്ചു തന്നെ. ഞാനൊന്നിരിക്കട്ടെ ഇവിടെ എങ്ങാനും. ആ പത്രം തന്നേ.
ഞാൻ കൊണ്ടുവയ്ക്കാൻ പറ്റും.
പൂച്ചക്കൂടെയാണോ അച്ഛാ? ഒന്നും പറയാനില്ലേ?
പറയാണ്ട് എന്തോ പഴം പൊരിച്ചു വെച്ച ഇത് ഉണ്ടാക്കി വെച്ചതാ.
പഴം പൊരിച്ചു.
അല്ല, ഇത് എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. അല്ല പിന്നെ ഞാൻ പറഞ്ഞ ഏതായാലും ഒരു ഷേക്ക് ഉണ്ടാക്കി തരാം. ഞാൻ ഇത് വന്നപ്പോൾ എല്ലാം കൊണ്ടാ വന്നേക്കാം.
ചൂട് കാരണമാണ് കേട്ടോ, വേറൊന്നുമല്ല.
അതിന്റെ ചൂട് ഭയങ്കര ചൂടാണ് ഞങ്ങളുടെ. അതുകൊണ്ട്
നമ്മൾ ഇടുക്കി ജില്ലയിലാണോ നമ്മൾ പാലക്കാട് ജില്ലയിലാണോ എന്നിപ്പോൾ ഡൗട്ടുണ്ട്.
അതിപ്പോ സംഭവം ഇടുക്കി ജില്ല തന്നെ, പക്ഷേ ഇടുക്കി ജില്ലയിലും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
ഓസോൺ പാളിയുടെ ഓട്ട അടിക്കാനായിട്ട് കുറച്ച് പൈസ തരാവോ?
എന്നാ
ഓസോൺ പാളിയുടെ ഓട്ട അടയ്ക്കാൻ കുറച്ച് പൈസ തരാമോ?
അതൊരു ഭയങ്കര ചോദ്യമായി പോയല്ലോ. ആ
ഞാൻ ആ റീല് കണ്ടതാണ്.
ആ
അച്ഛാന്ന് പറഞ്ഞൊരു കൊച്ചു ഓടിച്ചില്ല ഓസോൺ പാളിയുടെ ഓട്ട അടയ്ക്കാനാ പൈസ.
ആ ഒരു കുഞ്ഞു കൊച്ച, ഒരു കുഞ്ഞു കൊച്ച, അത് ഞാനൊന്നും കണ്ടായിരുന്നു.
അപ്പൊ നീ അല്ലടാ കഴിഞ്ഞ ദിവസം എന്നാ ടൈം ടേബിളിന്റെയോ ഏതോ ടേബിളിന്റെ കാലൊടിച്ചെന്ന് പറഞ്ഞു സാറിന് പൈസ കൊടുത്തു. ഇമ്പോസിഷൻ ബുക്ക് വാങ്ങാൻ വേണ്ടി പൈസ തരാനാ.
ഓസാമ്പാളുടെ ഓട്ടോ അടയ്ക്കാൻ പൈസ സാറ് പറഞ്ഞെന്ന്.
അതിനുള്ള ബോളി എടുത്തോണ്ട് വാ, ബോളി എടുത്തോണ്ട് വാ, ഒരു കഷ്ണം തിന്നാം.
ബോളി, പഴം ബോളി.
ഒരെണ്ണം എടുത്തോണ്ട് വാ.
വാ, നമുക്ക് പോയി ബോളി എടുക്കാം കൂട്ടുകാരെ. പഴം ബോളി എടുക്കാനായിട്ട് പോകുന്നൊരു കള്ളനെ പോലെ പതുങ്ങി പതുങ്ങി.
എന്റെ എണ്ണ അപ്പടി തീർത്തു.
ഇല്ലാട്ടാൻ ഇച്ചിരി എണ്ണയിലാണ് ഉണ്ടാക്കിയത്. ആൾക്കാർ കണ്ട വീഡിയോ പിടിച്ചിട്ടുണ്ട്, കാണിച്ചുതരാം.
വാ.
ആ കണ്ട, അന്നേരം ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നു എണ്ണ എടുത്താൽ എന്നെ വഴക്ക് പറയുമെന്ന്. എല്ലാവരും അത് കേട്ടതാ.
കൊച്ചാ കുട്ടാ
കുത്താ, ഇത് പഴം പുഴുങ്ങിയത്.
വാ.
എന്റെ കയ്യാ വായിലാണാ തന്നത്, കയ്യിലല്ലടാ തന്നത്.
ഇങ്ങനെ
ആ
കുഴപ്പമില്ല കേട്ടോ. ഉപ്പ് പോയി,
ഉപ്പ് കൂടിയോ?
പൊട്ടിക്കും, അത് കുഴപ്പമില്ല.
എന്നാ ചേട്ടൻ ഒത്തിരി തിന്നണ്ട, ചേട്ടന് പ്രഷറുള്ളതാ. ഹലോ, എന്നാ പിന്നെ ഇങ്ങനെ നിക്കണേ? What happen?
ആദ്യം പറഞ്ഞല്ലേ കാര്യങ്ങളൊക്കെ.
ചക്കിര വെച്ചത് കൊക്കിരി കൊണ്ട് കുരുത്തക്കേടിന്റെ ചങ്ങാതി, കുരുത്തക്കേടിന്റെ കൂടാണ്. എന്നടാ?
വാ ബാ, അമ്മ അതൊക്കെ പറയും. വാ, നീ ഒന്നും പേടിക്കണ്ട. പിന്നെ അപ്പോഴല്ലേ ഇതായിട്ട് ഇത് കഴിവുകൊണ്ട് ഞാൻ തരാം. പിന്നെ
അയ്യോ, എൻ്റെ നേരെ നോക്കി കോക്കരി കുത്തണം എന്തിനാടാ? അവൻ എൻ്റെ നേരെ നോക്കി കോക്കരി.
കുറച്ച് നല്ല കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നല്ല നല്ല പൊളി കേട്ടോ. അപ്പടി എടുത്തോ.
ഇത് 3 എണ്ണം, ഇത് 5 എണ്ണം,
ആ ഇനിയുണ്ടോ?
അത്രേ ഉള്ളൂ.
എട്ടെണ്ണം ഉള്ളോ? 2 കിലോ മേടിച്ചിട്ടോ.
ഒരെണ്ണം പച്ച ഞാൻ തിന്നു, ഒരെണ്ണം പച്ച ഇവനും തിന്നു. വേറെ ഉണ്ടായിരുന്നെന്ന് അറിയില്ല, കറുത്ത് തുടങ്ങിയായിരുന്നു.
വരവല്ലേ, നാടനല്ലേ ഇതോ?
നാടൻ കൊലയാ, വണ്ണം കുറഞ്ഞതായിരുന്നു.
ഒന്നുമല്ല, അവർക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല.
നാടനല്ലേ?
നാടനല്ല,
അല്ലേ?
വരവ.
വണ്ണം കുറഞ്ഞ പഴ. കുരുത്തക്കേടിന്റെ ചങ്ങാതി, കുരുത്തക്കേടിന്റെ കൂടാണ്, കുരുത്തക്കേടിന്റെ ചങ്ങാതി.
എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാൻ പാടില്ല, അതുകൊണ്ടാ.
എന്റെ ഡാൻസ്,
ഞങ്ങള് ഡാൻസ് പഠിച്ച് കളിക്കും.
ഓക്കെ.
എന്റെ ഡാൻസ് ഉണ്ട് അഴകിയലയിലെ.
അഴകിയലയില എങ്ങനെയാ? അഴകിയലയില, ആ ആ അഴകിയലയില, അവളിവളത് സ്റ്റൈലാ, സന്തന വയല, മന്മത പുയല, അടടാ പോവിൻ മാനാടാ, ഓ അഴകൊക്കെ ഇവൾതാൻ താഴാടാ.
അഴകി ഞാൻ കളിക്കാം. ആ പാട്.
വരികളൊന്നുമല്ല.
അഴകിയലയില.
ചേട്ടൻ എല്ലാത്തിനും വട്ടാണത്.
ഞാൻ വല്ലാത്ത പട്ടം ചെറിയ വട്ടം എനിക്ക്
എങ്ങനെയുണ്ട് ലൈഫൊക്കെ? ഹാപ്പി ആയിട്ടൊക്കെ പോണോ? ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? പോണോ ചോദിച്ച വഴി കുണുങ്ങി തിന്നോണ്ട് പോണു. അഴകി ഇലയില മൈക്കിൾ ജാക്സൺ.
മൈക്കിൾ ജാക്സൺ അല്ല ശരി പേര്, മികായൽ ജാക്സൺ എന്നാ.
ആ ആണോ?
മൈക്കിൾ വായിക്കണം മികായൽ എന്നാ.
ചേട്ടൻ ഞങ്ങൾക്ക് ഒരു ഐസ്ക്രീം കൊണ്ട് തന്നു. ഷോർട്സ് എടുത്തത് തീറ്റ കഴിഞ്ഞു, പിന്നെ ഞാൻ മറന്നും പോയി. എന്ത് ചെയ്യാനാന്ന് പറ.
എന്നെ മറന്നുപോയി.
പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷേക്കൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടൊരു സ്ട്രോയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു പാക്കറ്റ്. ഷേക്ക് കുടിച്ച് കുടിച്ചിന്ന് മടുക്കും എൻ്റെ പൊന്നാ, എനിക്ക് വയ്യ.
ഇന്ന് ഭക്ഷണമൊന്നും കഴിക്കേണ്ട വരില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ഷേക്ക് വേണം കേട്ടോ.
ഇപ്പം തന്നെ വയനാണ് ബോഡി ഇതന്നെ വേറെ എന്നാ ചോറുണ്ടോ?
ചോറ് ഇച്ചിരിയേ ഉള്ളൂ, വേറൊന്നുമില്ല.
പിന്നെ എന്നാ
പഴം പുഴുങ്ങിയത്.
ചപ്പാത്തിയില്ലേ?
ചപ്പാത്തി 3 എണ്ണം ഇരിപ്പുണ്ട്.
ആ അത് മതി. 3 ചപ്പാത്തിയും ഇല്ല, ഒരു പഴം പുഴുങ്ങിയതും ഒരു ഗ്ലാസ് ഒരു ഷേക്കും എനിക്ക് ഇന്നത്തെ ആഹാരം.
പഴം പുഴുങ്ങിയത്. ആ ആ ആ എനിക്ക് ചപ്പാത്തി പോലും വേണ്ട.
വേറെ ഒന്നും എനിക്ക് വേണ്ട. അല്ല കറിയല്ല,
ചിക്കൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രേവി ഇരിപ്പുണ്ട് വെളിയിൽ.
അത് മതി, അത് മതി. ചപ്പാത്തിക്ക് ഗ്രേവി നല്ലത്.
എന്നെ പറഞ്ഞോണ്ടിരിക്കണ തന്നെ തന്നെ ഏതാണ്ടൊക്കെ.
അപ്പം ഞാൻ ഡ്രസ്സ് മാറ്റാം കേട്ടോ.
ഡ്രസ്സ് മാറണ വീഡിയോ എടുക്കാം. ഡ്രസ്സ് മാറണ വീഡിയോ എടുക്കട്ടെ.
വേണ്ട.
അങ്ങ് എടുക്കാം ചേട്ടാ.
ഞാൻ തല കുത്തി കാലിങ്ങനെ നടക്കും,
ഏ ഏ
ഇതിൽ ഏതാ അടിക്കണേ?
തല കുത്തി ഇങ്ങനെ
ഏ ഷേക്ക് അടിക്കാനാ?
ഇതിലേതാ? ആ
സാധാരണ അതെ അത്
ഇതാ. ഓ, ഇതിൻ്റെ അകത്ത് എത്ര ഉള്ളൂ?
അതെനിക്കറിയില്ല.
കുട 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 ഞാൻ കുട കുട.
രണ്ടായിട്ടടിച്ചാൽ മതി. ഓവർലോഡായി കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്സി തന്നെ നിന്ന് പോകും. പിന്നെ ആ മിക്സിയുടെ ചൂടാറി കഴിഞ്ഞിട്ടാ പിന്നെ.
ഇതാ, ഇത് മടക്കി വെച്ചേ. ഇത് രണ്ട് കൂടി, രണ്ട് കൂട് നല്ലോണം മടക്കി വെച്ചേ. തക്കാളിക്കറി നല്ലതാണ് കേട്ടോ. ഞാൻ
എന്നാ
അതെനിക്ക് മടക്കി വെക്കാൻ പറ്റൂല.
ഡ്രസ്സൊക്കെ മാറണ്ടേ?
ഇല്ല.
ഇപ്പൊ തന്നെ ഷേക്ക് അടിക്കുവാ?
ആ ഷേക്ക് അടിച്ചിട്ട് അതിൻ്റെ അപ്പം തണുപ്പ്.
നമ്മുടെ കേമ സണ്ണിക്കുട്ടാ.
ആ ദൈവമേ, ഞാൻ
അവിടെ വെക്കണം.
അവിടെ കയറ്റി വെക്കടാ, ഇടയ്ക്കൊക്കെ കയറ്റി വെച്ചാൽ മതി.
ആ.
നാ, ഇത്.
ചേട്ടൻ വന്ന വഴി തന്നെ ഷെയ്ക്ക് ഉണ്ടാക്കി തരാനുള്ള പടപ്പുറപ്പാടിലാണ്. രണ്ടും കൽപ്പിച്ചുകൊണ്ട് ചേട്ടൻ ഇന്ന് മുമ്പ് പേടിയാകും. ഞാൻ
പേടിക്കണ്ട കേട്ടോ.
അതാ നമ്മൾ തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട അരകല്ലാണ്. നമ്മൾ ഇനി ഇടയ്ക്ക് അരകല്ല് ഇടിച്ച് പൊട്ടിക്കുന്നതായിരിക്കും. പിന്നെ ദേ ചേട്ടൻ പാലിടിച്ച് പൊട്ടിക്കാൻ പോയതാണ് ചുറ്റികയും കൊണ്ട്.
യെസ്,
അങ്ങനെ പാലെല്ലാം ഇടിച്ച് പൊട്ടിച്ച് ചമ്പ്രഞ്ച് ചപ്ലാഞ്ചിയാക്കി കടയിൽ നിന്ന് കട്ട പാലൊക്കെ എടുത്തോണ്ടാണ് വന്നത്. കട്ടയ്ക്ക് ചേട്ടൻ ഇപ്പോൾ ഷെയ്ക്ക് അടിച്ച് തരുന്നതായിരിക്കും. കമൻട്രി പറയടാ.
Oh my God.
അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ചേട്ടന് വേണ്ടിയിട്ട് ബാസ്കിമോനെ കാറി കയറ്റിയ ഒരു കമൻ്റാണ് കേട്ടോ ഇത്. ജാക്ക് നിന്നെ സമ്മതിച്ചു, പുലിയാണിട മോനെ, നീയാണ് മോനെ യേശുവിൻ്റെ റിയൽ സർവൻ്റ് എന്നായിരിക്കും ഉദ്ദേശിച്ചത് എന്ന് ഓർക്കുന്നു. എൻ്റെ ബാസ്ക്യുവിനെ കാറിൽ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഇടണേ പാവം.
അത് അടുത്ത ദിവസം തന്നെ കേട്ടോ.
ആ അതെ, ബാസ്ക്യുവിനെ നമ്മൾ കാറിൽ കൊണ്ടുപോകുന്ന വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായി.
ഞാൻ ആദ്യം അത് ഒത്തിരി ദൂരം കൊണ്ടുപോയില്ല. ആദ്യമേ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഇവിടുന്ന് പറമ്പിൽ പോകുമ്പോൾ കൊണ്ടുപോകാം. അത് കഴിഞ്ഞ് പിന്നെ അവനെ ഇതൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ ദൂരെ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകും.
അതെ, അവനാദ്യം കാറുമായിട്ടൊന്ന് പരിചയപ്പെടണം.
പരിചയമാകട്ടെ.
കഴിഞ്ഞ ദിവസം കയറി കാറിൻ്റെ അടി മോളൊക്കെ നോക്കി അവനൊന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അവൻ ഞങ്ങളുടെ പോലീസ് നായിയാണ്.
യെസ്.
എല്ലാം പരിശോധന കഴിഞ്ഞിട്ട് അവൻ കയറുള്ളൂ.
അപ്പോൾ ഷേക്ക് ഉണ്ടാക്കി ചേട്ടൻ ആദ്യം തന്നെ തണുപ്പിക്കാനായിട്ട് വെക്കും. അതിനുശേഷമായിരിക്കും നമ്മൾ എടുത്ത് കഴിക്കുക. അതിനുശേഷം ചേട്ടൻ ഡ്രസ്സ് മാറാനായിട്ട് പോകും. അങ്ങനെ
ഇത് തുറന്നിട്ടാണല്ലോ.
അണ്ടാ പോ,
ഞാൻ പറഞ്ഞതാ ഇതിനകത്ത് വരുന്നത്.
അത് തുറന്നിട്ടുണ്ടെന്ന് ഞാൻ ഇന്നാൾ ചേട്ടനോട് പറഞ്ഞിട്ടില്ല.
ഓട്ടം ഉണ്ടല്ലോ ഇതില്.
അത് ഓട്ടം എയർ പോവാനാ, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കത്തില്ലല്ലോ ചേട്ടൻ. പക്ഷെ എയറൊന്നും വിടാറില്ല. ഡിഷോ
പേടിയാ നീ പറഞ്ഞതൊക്കെ പേടിയാ എനിക്ക്.
ഏ ഏ ആർക്ക് അതിനാ?
തെറിച്ചു പോലൊന്നും പേടിയാ.
ആ എയർ വിട്ടിട്ട് ഒരു ചേട്ടൻ നല്ല ഫിറ്റാക്കിയാ പിടിച്ച.
അയ്യോ പോരില്ലേ
തല മാറ്റടാ. അയ്യോ, പാത്രത്തിൻ്റെ കളറ് ഷേക്കിൻ്റെ കളറൊക്കെ ഒന്നും തന്നെ ആയതുകൊണ്ടൊന്നും കാണാൻ പാടില്ല.
കേട്ടോ.
അപ്പം ഷേക്ക് വീണ്ടും അടിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒറ്റ ട്രിപ്പിലൊന്നും ഓടില്ലാത്തത് കൊണ്ട് നമ്മുടെ ബട്ടർഫ്ലൈയുടെ മിക്സർ ആയതുകൊണ്ട് ഇത് വേണം പഞ്ചസാര.
അതുകൊണ്ട് പിന്നെ
പ്രത്യേകിച്ച്
പിന്നെ ചേട്ടൻ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ബൂസ്റ്റ്. ആൻസൂട്ടൻ ഇപ്പം ഷേക്ക് കുടിക്കാം എന്നുള്ള സന്തോഷത്തിന് പല്ല് 32 ഇല്ലെങ്കിലും ഉള്ള പല്ല് മൊത്തം കാണിച്ചിരിക്കുന്നത്.
1, 2, 3, 4,
തണുത്ത വെള്ളം ഒഴിക്കാൻ മേലായിരുന്നോ?
ഐസുണ്ടോ?
5, 9,
അപ്പം ഐസ് നമ്മൾ ലാസ്റ്റ് ഇടുന്നതായിരിക്കും.
7.
2, 3,
രണ്ട് കാഷ്യൂ നട്ട് കൂടി ഇട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
4, 5, 16, 17, 18, 19, 20,
ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ടാണ് ചേട്ടൻ അത്രയും ഇട്ടത്.
ഇത് മതി, ഇത് മതി.
കുഞ്ഞു സ്പൂണാ, ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് ചായക്കിടാൻ വേണ്ടിയിട്ടുള്ള അത്രയുള്ള സ്പൂണാണേ.
26 പല്ലുണ്ട്.
ഇരുപത്താറ് അയ്യോ
പല്ല് പല്ല്.
പല്ലുണ്ടെന്നവന്.
അല്ല, അതേ ഉള്ളോ? ബാക്കി കൂടെ പോയി.
അത് ലാസ്റ്റല്ലേ ഇടണത്, ഗ്ലാസിൻ്റെ മുകളിലേക്കാ.
അതിടാൻ ഒരെണ്ണമുണ്ടല്ലോ. ഇത് പിടിച്ചടാ, ഇത് പിടിച്ചേ.
ചേട്ടാ കൈ മുറിക്കല്ലേ. പിള്ളേരൊന്നും ഇങ്ങനെ ശരിക്കും ഉപദേശിച്ചിട്ട് പോയി. ഞാൻ കരിങ്കാളി കളിക്കുവാണ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്.
ഒന്നൂടെ.
ഓടാ, ഞാൻ രംഗണ്ണനോ?
തേങ്ങ
അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ.
തേങ്ങ തേങ്ങ.
ആൻസൂടിനാണ് ഈ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ എവിടെ പോലും വെച്ചിരിക്കുന്നത് നമ്മുടെ ഷേക്കിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. ആ ബൂസ്റ്റിങ് എടുത്തോടാ, പിന്നെ സ്ട്രോയും എടുത്തോ.
എന്റെ അടുപ്പ് തുറന്നിരിക്കും കേട്ടോ.
ഗ്ലാസ് എടുക്ക. ആ ബോക്സ് കൊണ്ട് കത്തിയെടുത്താ മുറിക്കാൻ.
ഈ ഫോട്ടോ ഇങ്ങനെ ആക്കി വെച്ചാൽ നല്ല രസമാണ്. എന്നാ ചേട്ടാ നല്ല ഫോട്ടോ.
ഇത് കേട്ടോ, കുടിക്കാം. ആ ഒരു സ്പൂണും കൂടെ കിട്ടിയില്ല.
ഞാൻ സ്പൂണോടെ എടുത്തുണ്ടോടാ അവനെ. അമ്പൽ പൂവ് പോലെ നിൽക്കും കണ്ണിൽ നാളമായി മന്ദം മന്ദമെന്നെ പുലരി മൗനം പൂണ്ടവൾ കൺ. ചേട്ടാ കുക്ക് ചെയ്യുമ്പോ ചേട്ടൻ്റെ ഫേസ് ഒക്കെ ഇരിക്കുന്നത് കണ്ട സുഹൃത്തുക്കളെ,
അത് പൈസ എന്നാ കുഴപ്പം?
ഇതാണ് എൻ്റെ ചേട്ടൻ. ഇതാണ് പഴം. ഇനി അടിക്കാനുണ്ടല്ലേ? പഴം അരഞ്ഞില്ല ചേട്ടാ?
എത്തിക്കണ്ട, മതി. ചേട്ടന് കുറച്ച് വെച്ചേ. ചേട്ടൻ ഭയങ്കര എന്നിട്ട് ഇരുന്ന് ചിരിക്കണ നോക്കിക്കേ.
ഏയ്
ആ എന്താ ഞങ്ങൾ ടിവിയുടെ സൗണ്ടൊക്കെ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
പുതിയ
ബൂസ്റ്റ് ഇതെടുക്ക് പൊക്ക. പുലിയിരുമത് പുലിയിരുമത് വേട്ടക്കാരൻ വരണ.
ഒന്ന് ഊതിട്ടൊക്കെ ഇടുമാനെ പൊടിയൊക്കെ ഉണ്ടോന്ന് പറഞ്ഞിട്ട് അതിൽ കഴുകണം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പൊടിയൊന്നുമില്ല, അതിനകത്ത് നല്ല എടുത്താ. നാളെ അങ്ങോട്ടാ ഞാൻ ഊതിക്കോളാം.
മതി,
അതെന്റെ നിന്റെ അത് കൊണ്ടുപോക്കോ. പിന്നെ ആകെ ഒരു സൈലന്റ് മോഡലാണല്ലോ. അത് ഇളക്കല്ല, ഇളക്കാതെ എടുക്ക.
ഇത് ഇച്ചിരി വേണമെങ്കിൽ കുടിച്ചോ.
ചേട്ടന്റെ ഷേക്ക്
എന്നെ കിട്ടിയില്ല. മൂന്നുപേരും കൂടെ അടുത്തടുത്തിരിക്കുക, അല്ലാതെ അകലൊന്നും ഇങ്ങോട്ട് കിട്ടുമോ?
ഇത് ഞാൻ കുടിക്കണമെന്ന് കാണിച്ചെന്നല്ലേ ഉള്ളു. മൂന്ന് പേരും കൂടെ അടുത്തടുത്തിരിക്കാൻ പറയുക. നമുക്കെല്ലാവരും തിരിച്ച് തിരിച്ച് വെക്കാം.
അതെങ്ങനെ നിങ്ങൾ നീങ്ങിരിക്കോ?
ആമ്പൽ പൂ പോലെ.
അന്നേരം അവനും കുറച്ച് കുറച്ച് കിട്ടൂലേ? ആ എന്താ
ഓ ചേട്ടനങ്ങ് വീഡിയോമാനായി മാറുവാണല്ലോ.
ചുമ്മാ നീ ചേർന്നാ കൂടെ.
ചേർന്നടാ അങ്ങോട്ടാ.
ആ എന്നാ കുടിച്ചേ കുടിച്ചേ.
അല്ല പിന്നെ ഫാമിലി ടൈം ആയത്, ഫാമിലി ടൈം. ഉണ്ടായി എന്റെ മുടിയെ കാണാൻ നല്ല രസമായിരിക്കും. എന്റെ ഒഴുകി കിടക്കണം.
ഇപ്പൊ മുടിയുടെ കാര്യമില്ല പറഞ്ഞു, ഇപ്പൊ ഷെയ്ക്കിന്റെ കാര്യം പറയാം, അഭിപ്രായം പറയാം.
അടിപൊളി ഷേക്ക്, സൂപ്പറാ.
നീ ആ ഗ്ലാസ് ഇങ്ങോട്ട് മാറ്റി, ഞാൻ കൊച്ചിനെ കൂടെ കുടിപ്പിക്കാം, അവൻ്റെ കൂടെ കുടിക്കട്ടെ, അങ്ങോട്ട് അവനെ കൂടെ കാണണ്ടേ.
ഓ നിനക്കാണല്ലോ പ്രത്യേക പരിഗണനയൊക്കെ. ഞാൻ എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ?
മല്ലി കൊടുത്തു, മല്ലിപ്പൊടി കൊടുത്തു.
അമ്പൽ പൂ പോലെ നോക്കും നാളമായി. ചേട്ടനെന്നെ വല്ല അക്ഷയപാത്രത്തിലാണ് തന്നേക്കണം, കുടിക്കും തോറും പൊങ്ങി വരുവാണല്ലോ.
ഞാനല്ലേ ഉണ്ടാക്കിയത്.
അതുകൊണ്ട് ചോദിച്ചാ. അപ്പൊ നല്ല അടിപൊളി ഷേക്കാണ് നമ്മുടെ ചേട്ടൻ നമുക്ക് ഉണ്ടാക്കി തന്നത്. സൂപ്പറായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട സപ്പർ ഇതൊക്കെയാണ്. ഷേക്കൊക്കെ കുടിച്ച് പഴംപൊരിയൊക്കെ തിന്നോ, പഴമൊക്കെ പുഴുങ്ങി തിന്നോ, ചപ്പാത്തി ഇരിപ്പുണ്ട്, ചിക്കൻ ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കഴിച്ച് കുടിച്ച് നമുക്ക് കിടന്നുറങ്ങാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷവും പുതുപുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz DreamZz.
Bye.
Bye.
എന്താ?